ഹലോ ഗൈസ്, നിങ്ങളുടെ നാട്ടിൽ മഴ എങ്ങനെയുണ്ട്? നമ്മളുടെ വീടിൻ്റെ പരിസരത്തുള്ള അനുഭവങ്ങളാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇപ്പോൾ ഇവിടെ മഴ കുറച്ച് കമ്മിയായിട്ടുണ്ട്. പക്ഷേ എത്ര നേരം നല്ല മഴ ആയിരുന്നു. വീടിൻ്റെ പരിസര പ്രദേശങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അയൽവാസിയുടെ ഗേറ്റൊക്കെയാണ് ഈ കാണുന്നത്, വീടും മതിൽ. ഇത് നമ്മളെ മാമൻ്റെ തൊടിയിലോട്ടുള്ള വഴിയാണ്. ഒരു കോഴി ഉണ്ടല്ലോ, നനഞ്ഞ് ആകെ സ്വീപ്പായി നിൽക്കുന്ന കണ്ട, നമ്മുടെ അടുത്ത വീട്ടിലാണ്. ഗൈസ്, അന്ന് കുഴിച്ച കിണറാട്ടായി കാണുന്നത്. അതിനവർ മറ്റേ നമ്മളെ മണ്ണ് കോരാൻ വേണ്ടി കാല് കുഴിച്ചിട്ടായിരുന്നില്ലേ, അതൊക്കെ അതാ 2-3 കുറച്ച് കല്ല് കിണർക്ക് വീണിട്ടുണ്ട് മണ്ണിടിഞ്ഞിട്ട്. അതുകൊണ്ട് നമ്മളെ വീടിൻ്റെ അതിരാണ് ഇപ്പോൾ കാണുന്നത്, ഈ മതിൽ കുറച്ച് കെട്ടിയത്. അത് ഈ വെള്ളം എങ്ങാനും പൊങ്ങി അങ്ങോട്ട് മറിയോന്നപ്പം എൻ്റെ സംശയം. അള്ളാഹ് കാക്കട്ടെ. എല്ലായിടത്തും മഴ എങ്ങനെയുണ്ട്? ഇതിപ്പോൾ നമ്മളെ വീടിൻ്റെ പുറകിലുള്ള സ്ഥലമാണ് മാമൻ്റെ. ഇവിടെയും വെള്ളം കയറൽ തുടങ്ങിയിട്ടാ. കൊച്ചി, ആലപ്പുഴ, കൊല്ലം അവിടെയൊക്കെ നല്ല മഴ എന്നാണ് ന്യൂസിൽ കണ്ടത്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ആദ്യം കുഴിച്ച കിണറാണ്. അത് 2 കോല് ആയപ്പോഴത്തേന് പാറായിട്ട് നിർത്തി വച്ച്. അതിലുള്ള വെള്ളം കണ്ടോ നിങ്ങൾ, ഫുള്ള്. എന്തായാലും ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് മഴ കനക്കും എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും വലിയ നാശനഷ്ടമൊന്നും ഉണ്ടാകാതെ അവിടെ പോയാൽ മതിയായിരുന്നു. ഇനിയൊരു പ്രളയം നമുക്കൊന്നും താങ്ങാൻ വയ്യട്ടാ. അള്ളാ കരീം, അള്ളാ കാക്കട്ടെ. അന്ന് നമ്മുടെ കിണറിന്ന് കയറ്റിയതാണ് ഇതൊക്കെ. വെട്ടുപാറ നല്ല സ്ട്രോങ് ആയിരുന്ന കിണർ. പക്ഷെ 5 കോല് കഴിഞ്ഞപ്പോൾ അതിലും പാറയായി. അതിനി അടുത്ത വർഷമേ പൊട്ടിക്കുകയുള്ളൂ. ഇതന്ന് കെട്ടാൻ വേണ്ടി ഇറക്കിയ കല്ലാണ് ട്ടാ. അതങ്ങനെ ഇതാ ഇരിക്കുന്നുണ്ട് ഇവിടെ. ഇനിയൊരു പണിയും നടക്കത്തില്ല. ഇവന്മാരന്ന് കാല് കുഴിച്ചിട്ട ഭാഗമാണ് ഇപ്പോൾ ഈ കല്ലൊക്കെ അതിലോട്ട് വീഴുന്നുണ്ട്, മണ്ണ് വന്ന് തള്ളിയിട്ട്.